ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വഴുതനങ്ങ കൊണ്ടുള്ള രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഒരു വഴുതനങ്ങ ചമ്മന്തിയും പിന്നെ വഴുതനങ്ങ തൈരിലിട്ടതും. ഞാനിവിടെ രണ്ട് വഴുതനങ്ങ എടുത്ത് കഴുകി അത് ഈ രീതിയിൽ വട്ടത്തിൽ സ്ലൈസായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അധികം കനമില്ലാതെയാണ് മുറിച്ച് വെച്ചത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറേശ്ശെ മതി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും. ഇത്രയും ഇട്ട് ഇത് നന്നായി ഒന്ന് കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. ഇങ്ങനെ തിരുമ്മി വെച്ചിരിക്കുന്ന ഈ വഴുതനങ്ങ നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. ഏതാണ്ട് ഈ ഒരു രീതിയിൽ ഞാൻ വഴുതനങ്ങ മുഴുവനും പൊരിച്ചു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇനി അതേ പാനിലേക്ക് ഞാനിവിടെ എട്ടോ പത്തോ ചെറിയ ഉള്ളിയും അത്രയും തന്നെ ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ അതിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുവാണ്. മുളക് ആദ്യം മൂപ്പ് മൂത്ത് കിട്ടും. അതാദ്യം എടുത്തതിന് ശേഷം ഉള്ളി ഒരു കുറച്ച് സെക്കൻഡുകൾ കൂടി ഒന്ന് നമുക്കിങ്ങനെ വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ആദ്യം എടുത്തു വച്ചിരുന്ന വഴുതനങ്ങയിൽ പകുതി എടുത്തിട്ട് ചമ്മന്തിക്ക് എടുക്കാം. ആ അതേ സെയിം വഴുതനങ്ങ തന്നെയാണ് നമ്മൾ രണ്ട് കാര്യത്തിനും എടുക്കുന്നത്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായി ആദ്യം നമ്മൾ ആ മുളകാണൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചത്. ഇനി അതിലേക്ക് നമുക്ക് ആ ഉള്ളി നമ്മളിപ്പോൾ മൂപ്പിച്ച് വെച്ചിട്ടില്ലേ, ആ ഉള്ളി നമുക്ക് മിക്സിയിലേക്ക് ചേർക്കാം. ചെറിയൊരു കഷ്ണം പുളി കൂടി ഇതിലേക്ക് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. വഴുതനയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുള്ളതാണ്. ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം വഴുതന കൂടി ഇതിലേക്കിട്ട് ഒറ്റ ഒരു പൾസും കൂടി അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരു കല്ലിൽ വെച്ച് ചതച്ചെടുത്താലും മതി. വല്ലാതെ അരഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ നമുക്കിതൊന്ന് അരഞ്ഞു കിട്ടണം. അത് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ വഴുതന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് തൈരിലിട്ട വഴുതനങ്ങ റെഡിയാക്കാം. ഇത് ഏതാണ്ടൊരു ബംഗാളി ഡിഷാണ് ആക്ച്വലി. ദഹി ബൈഗന്നോ അങ്ങനെ എന്തോ പേരുള്ളൊരു ബംഗാളി ഡിഷിൽ നിന്നാണ് ഈ ഒരു രീതി ഉണ്ടായത്. ഒരു അരക്കപ്പോളം തൈരെടുത്ത് ഞാനൊരു പാത്രത്തിലിട്ടു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള ആ വറുത്ത വഴുതനങ്ങ ചേർക്കുവാണ്. ചമ്മന്തിക്ക് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ വഴുതനങ്ങ ഈ തൈരിലേക്ക് നമ്മളിവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊന്ന് താളിച്ചുകൂടി ചേർത്താൽ മതി. അതിനാദ്യം ആ വഴുതനങ്ങ വറുത്ത അതേ പാനിലേക്ക് തന്നെ ഞാൻ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു നുള്ളു ജീരകം, നല്ല ജീ നല്ല ജീരകം, ചെറിയ ജീരകം, ഇത്രയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇനി ഇതുകൂടി നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ആ തൈരും ആ വഴുതനങ്ങയും ഉണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഈ താളിച്ചത് കൂടി ചേർക്കുവാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വഴുതനങ്ങ വെച്ച് രണ്ട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പകുതി വരെയുള്ള പ്രോസസ്സൊക്കെ ഒരേപോലെ തന്നെയാണ്. ആ വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ രണ്ട് ഐറ്റമായിട്ട് നമ്മൾ മാറ്റിയെടുത്തത്. Thank you.